അത്ഭുതങ്ങൾ നമ്മൾ പലത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ചെറിയ വിലൻ്റെ ഒരു ബൾബ് നമുക്കൊരു അത്ഭുതം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ആ അത്ഭുതം എന്താ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് വരി. ഇത് നമ്മളെ ഗോഡൗണിനുള്ളിൽ ചെറിയൊരു ഓഫീസാണ്, അതിന് പഴയൊരു ഓഫീസാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ രണ്ട് ബൾബ് വാങ്ങിയിട്ടുണ്ട്. ആ അത്ഭുതം എന്താ നിങ്ങൾക്ക് കാണിച്ചു തരാം വരി. എന്താന്ന് കാണണ്ടേ? ആണോ, ബൾബ് കത്തിപ്പോ. വരി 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 വരി. ഒന്നിപ്പോൾ കത്തി. ബാ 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 ബാ. ആണോ, ഇതും കത്തി. നമ്മൾ ചെന്നാൽ മതി, മൂപ്പരാണ് കത്തിക്കോളും. നമ്മൾ പോകുമ്പോൾ അവിടെ ഓഫ് ആവും ചെയ്യും. നമ്മൾ ഈ വീടിൻ്റെയൊക്കെ മുകളിലത്തെ റൂമിലൊക്കെ ചിലപ്പം നമ്മൾ എപ്പോഴെങ്കിലൊക്കെ പോവുള്ളൂ. ചിലപ്പോൾ ബൾബൊക്കെ ഓണാക്കിയിട്ട് പോന്നാൽ ചിലപ്പം പിറ്റേന്നൊക്കെ നമ്മൾ കയറി ചെല്ലുക, അപ്പോൾ അങ്ങനെ കത്തിക്കുണ്ടാവും. ഈ സാധനമൊക്കെ ഒന്ന് വാങ്ങി ഇട്ടാണ്ടല്ലോ, നമ്മൾ പോകുന്നൊരു 20 സെക്കൻഡ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ഓഫ് ആവും. നമ്മളായിട്ട് ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവും ചെയ്യും. അപ്പോൾ ഈ കോണിക്കൂടിൽ അതേപോലെ ബിൽഡിങ്ങൊക്കെ കയറുമ്പോഴുള്ള സ്ഥലത്ത് അങ്ങനെ പല പല സ്ഥലത്ത് നമ്മൾ വെറുതെ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മറക്കും ഓഫാക്കാൻ. അങ്ങനെ സ്ഥലത്ത് ബെസ്റ്റ് അടിപൊളി സംഭവമാണ് ഇതാണ്. ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ ഇത് നമ്മൾ ചെല്ലുമ്പോൾ അങ്ങനെ ഓണാവും ചെയ്യും, നമ്മൾ പോരുമ്പോൾ ഓഫാവും ചെയ്യും. നമ്മൾ ഈ ഷോപ്പൊക്കെ ഉണ്ടല്ലോ, ഷോപ്പൊക്കെ നമ്മൾ രാത്രി നേരം വെളുക്കോളം ഇങ്ങനെ ബൾബ് ഓണാക്കിയിടും. നേരം വെളുക്കോളം വെറുതെ ഒരു ബൾബ് ഇങ്ങനെ കത്തും. നേരെ ഈ ബൾബ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാൾ അടുത്തേക്കാണ് ചെല്ലുമ്പോൾ അത് കത്തും. ആ ആൾ എത്ര സമയം അവിടെ നിൽക്കുന്നുണ്ട്, അയാൾ പോണത് വരെ അത് കത്തിക്കൊണ്ട് നിൽക്കും. അവിടെ നിൽക്കുന്ന ആളാണ് പോയി കഴിഞ്ഞാൽ അവിടെ ഓട്ടോമാറ്റിക് ഓഫ് ആവും ചെയ്യും. അപ്പോൾ ഭയങ്കരമായിട്ട് കറണ്ട് ചാർജും കുറയും ചെയ്യും. ഈ ബൾബ് ഇപ്പോൾ ഇവർ കൊടുക്കണമെന്ന് വെച്ചാൽ 4 പീസ് 1000 റുപ്യൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇന്ത്യയിലെ ഓടി ഒരു ഫ്രീ ഡെലിവറിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ നമ്പർ നിങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. വലിയൊരു ഉപകാരപ്പെടുന്ന ഒരു ബൾബാണ്. അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടാണ്. നമ്മൾ ഒരു സുഹൃത്തുക്കൾ ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചോളി, നമ്പർ നിങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. ഫ്രീ ഡെലിവറിയാണ്. 1000 റുപ്യ 4 പീസിന് വരുന്നുണ്ട്. ഇനി ഒരു പീസ് 2 പീസ് ആവുകയാണെങ്കിൽ ഒരു തരുന്ന എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ വിളിച്ചോളി, നമ്പർ നിങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ.